മൂന്നാമത്തെ മീനായിട്ട് പിടിക്കണം കണ്ടാ, പരലിന്റെ വലിപ്പം കണ്ടാ. ഓ ഒന്നാം തരം പരലിട്ടാ കണ്ടാ, ഈ വലിപ്പം പരലേ. ചലഞ്ചിന് നീ ജയിച്ചിട്ടാ എന്താ പറയാൾ നീ കണ്ടാ ജസ്റ്റ് മിസ് ഇട്ടാ ഈ ഭാഗത്താണ്ട കുളത്തികള്. ഗായ്സ്, അപ്പൊ നമുക്കൊരു മീൻ കിട്ടിയിട്ടുണ്ട്. ഒന്നനു നമുക്ക് കല്ലെത്തിയും എടാ 100 കൊടുത്തിട്ടുണ്ട്. ചക്ക ചലഞ്ചിൽ വിജയിച്ചിട്ടുണ്ട് ഗായ്സ്. അപ്പൊ കണ്ടപ്പനെ അടുത്ത മീൻ കൂടി അടിച്ചിട്ടുണ്ട്. ഏത്?
ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ പിള്ളേരെ ഇന്ന് ചൂണ്ടറാൻ നോക്കാം കേട്ടോ. സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുന്നിട്ടില്ലേ, മുന്നേ കുറേ മീൻ കിട്ടിയില്ലേ, ആ സ്ഥലത്തേക്കാണ് വന്നുള്ളത്. നമ്മളിപ്പോൾ ഇന്ന് കണ്ണപ്പനുണ്ട് അഭിമന്യുണ്ട്, രണ്ടാൾ മാത്രമല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയ ചലഞ്ച് കൊടുക്കുന്നുണ്ട് അവർക്ക്. ഫസ്റ്റ് മീൻ പിടിക്കുന്ന ആൾക്ക് ഒരു 100 രൂപയും, പിന്നെ ഫസ്റ്റ് കല്ലുത്തീനില്ലേ, കല്ലുത്തീന് പിടിക്കുന്ന ആൾക്ക് 100 രൂപയും, പിന്നെ ഏറ്റവും കൂടുതൽ മീൻ പിടിക്കുന്ന ആൾക്കും 500 രൂപയും. അങ്ങനെ ചെറിയ ചലഞ്ച് ഉണ്ട്. അപ്പോൾ ഞാൻ നേരെ കാണിച്ചു തരാം.
അപ്പൊ ആരായിട്ട് ഫസ്റ്റ് മീൻ പിടിക്കാൻ നോക്കാം. എല്ലാരും അവിടെ ഇവിടേക്ക് പിടിക്കുന്നുട്ടാ.
അപ്പോൾ ചൂണ്ടയൊക്കെ സെറ്റാക്കിയിട്ട് എല്ലാവരും അവിടെ ഇവിടെയൊക്കെ നിന്നിട്ട് മീനെ പിടിക്കുന്നുട്ടാ. അപ്പോൾ ആർക്കും ആദ്യം മീൻ അടിക്കാൻ നോക്കാട്ടോ നമുക്ക്.
എനിക്കും കണ്ണപ്പനും ഒരുമിച്ചാണ് മീൻ അടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഒന്നുകൂടി ചെയ്യേണ്ടി വരും.
ആർക്ക് കൊടുക്കണം കമന്റ് ബോക്സ് പറയണേ.
ആ കമന്റ് ബോക്സിൽ എന്തായാലും നമ്മൾ ഒന്നുകൂടി പിടിക്കും. അതിന് നോക്കാട്ടാ. ചൂണ്ട പൊട്ടി ഗൈസ്. ചൂണ്ട കൊണ്ടുപോയിട്ടാ. ചൂണ്ട പൊട്ടിയോണ്ട് മാത്രം മീൻ പോയിട്ടാ. അവന് മീൻ കിട്ടിയിട്ടുണ്ട്. ചൂണ്ട പൊട്ടി.
എത്രാമത്തെ?
രണ്ടാമത്തെ.
ഗൈസ്, അപ്പൊ എന്റെ ചൂണ്ട പൊട്ടിട്ടാ. മീൻ അടിക്കുന്ന കണ്ടിട്ടുണ്ടോ അറിയില്ല വീഡിയോയില്. ആ മീൻ എടുത്ത കൊളത്ത് പൊട്ടി പോയിട്ടാ. അപ്പൊ ഓനെ മീൻ അടിച്ച് കണ്ണപ്പനെ മീൻ അടിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും കണ്ണപ്പനെ നമ്മള് 100 രൂപ കൊടുക്കാം. മീൻ എന്റെ ചൂണ്ട കൊളത്ത് പൊട്ടിയോണ്ട് മാത്രം കേട്ടാ കണ്ണപ്പൻ ജയിച്ചു. അപ്പൊ കണ്ണപ്പനെ ഞാൻ വിഷമത്തോടെ അതിൽ വീണ്ടും കൊടുക്കുന്നുട്ടാ 100 രൂപ. 100 രൂപ കൊടുത്തിട്ടുണ്ട്. ചക്ക ചലഞ്ചിൽ വിജയിച്ചിട്ടുണ്ട് കേട്ടാ. ഓക്കെ, അടുത്ത് നോക്കാം. അടുത്ത ചലഞ്ച് നമുക്ക് കൊടുക്കാം. ആദ്യം 2 മീൻ പിടിക്കട്ടെ.
എത്ര വരും? എത്ര വരും പൈസ? എത്ര വരും
പൈസ? വരുവേണ്ടിയിരിക്കും. അയ്യോ.
അപ്പൊ ഞാൻ ചൂണ്ട റെഡി ആക്കിട്ടാ. നമ്മളൊരു പുതിയൊരു കുളത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് എരേനെ കൊളുത്തിയിട്ട് പിടിക്കാം, മീനെ പിടിക്കാം.
എരേനാണ് ഇടുന്നത്. നമ്മൾ മൈദ ഒന്നുമില്ലാട്ട് ഉപയോഗിക്കണ്. മൈദ ഒന്നും ഉപയോഗിച്ചിട്ട് മീൻ അടിക്കണില്ല ഇപ്പോൾ. അപ്പോൾ എരേനൊക്കെ ഇടുമ്പോഴാ മീൻ കൊത്തണല്ലോ.
അപ്പൊ ഗൈസ് സെറ്റ് ചെയ്തിട്ടാ എരേനെ. അയ്യോ,
ഇപ്പം നൈസ് വെയിലായതുകൊണ്ട് ഈ പാലത്തിൻ്റെ അടിയിൽ തണലല്ലേ, അപ്പോൾ മീനുകളൊക്കെ പാലത്തിൻ്റെ അടിയിൽ നിൽക്കണം. അപ്പോൾ എല്ലാവരും പാലത്തിൻ്റെ അടിയിലേക്ക് സൈഡ് നോക്കിയിട്ട് കണ്ടിരുന്നു. മീൻ അടിക്കാൻ ചാൻസ് കൂടുതലാണല്ലോ.
ഒന്നും കിട്ടിയിട്ടില്ല. ഇവിടെ ഒരെണ്ണത്തിന് കിട്ടിയിട്ടുണ്ട്. പിന്നെ കണ്ണപ്പനെ മൂന്നെണ്ണം. ആ അടിക്കണ്ടെന്ന് പറഞ്ഞു. ആ ഇവ കാണിച്ചേ കാണിച്ചേ. എത്രാമത്തെയാ?
അഞ്ച്.
അഞ്ചാ. ഇപ്പടുത്തെല്ലാം കിട്ടുവോ?
അടിക്കട്ടെ, കൊത്തി നമുക്ക് പിടിക്കാൻ കൊത്തില്ല,
ആ
ശരിക്കും കൊത്തില്ല.
അഭിനന്റെ ചൂണ്ട കുടുങ്ങിണ്ട്.
അപ്പൊ കണ്ണപ്പനെ ഒരു ബ്രാലിനെ അടിച്ചിട്ടുണ്ട് കണ്ടാ. ഏകദേശം ജസ്റ്റ് ജസ്റ്റ് സാധനങ്ങൾ വാ കണ്ടാ, ജസ്റ്റ് മിസ് ഇട്ടാ ഈ ഭാഗത്താണ്ട കുളത്തികള്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ നമുക്ക് വൈഷ്ണവനെ അടിച്ചിട്ടുണ്ടാ. അപ്പൊ കണ്ണപ്പനെ ബ്രാലിനെ കിട്ടിയിട്ടുണ്ട് കണ്ടാ. ഇവിടെ തന്നെ ഉണ്ടാ ഈ കുളത്തിലൊന്നും കിട്ടാൻ ചാൻസില്ലാത്ത മീനാണ്ടത്, ഇത്ര ചെറിയ കുളത്തിലേ.
ആ ഇവ കണ്ണപ്പം പിടിച്ചു കഴിഞ്ഞേ.
അപ്പൊ നമുക്ക് അടുത്തൊരു കല്ലുത്തിന് കിട്ടിയിട്ടാ കണ്ടാ. അവനെ കണ്ണനും നമുക്ക് കല്ലുത്തിയും കണ്ടാ. അപ്പൊ നമ്മളെ അടുത്ത ചലഞ്ച് കൊടുക്കണ്ട കണ്ണപ്പനെ. ഒരു ചലഞ്ചിൽ അവൻ ജയിച്ചു. അപ്പൊ അടുത്ത ചലഞ്ച് വെച്ചാല് ആദ്യം ഇനി ആരാണ് കല്ലുത്തിന് പിടിക്കണമെങ്കിൽ അവർക്ക് ഒരു 100 രൂപ കൊടുക്കൂട്ടാ. എങ്ങനെയുണ്ട് ഗൈസ്? അപ്പൊ നമ്മള് അവിടെ ഇല്ലേ, അവിടെ അധികം മീൻ അടിക്കണില്ല കേട്ടോ. അവിടെ ചെറിയ മീനാണ് അടിക്കുന്നത്. അപ്പൊ നമ്മള് വേറെ സ്ഥലത്തേക്ക് വരാനുണ്ടോ, വേറെ സ്പോട്ടിലേക്ക് വരാണ്. ഇവിടെ എങ്ങനെയാ നോക്കിയോ. അപ്പൊ അവിടെ ഒരു കുളമുണ്ട്, അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ ഇട്ട് അടിക്കണതാണ്. നമുക്ക് ഇട്ട് നോക്കി നോക്കാം. ഇവിടെ പിന്നെ വേറെ ആൾക്കാരും കാസ്റ്റ് ചെയ്യാനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതായത് ചേട്ടനൊക്കെ കാസ്റ്റ് ചെയ്യാൻ വന്നൊക്കെയാണ്. നമ്മുടെ ചൂണ്ടോണ്ട് ഇട്ടാ കിട്ടുന്ന നോക്കി നോക്കാം. അപ്പൊ നമ്മുടെ രണ്ടാമത്തെ ചലഞ്ച് ആരും അടിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ ചലഞ്ച് എന്താ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഫസ്റ്റ് കല്ലുത്തിന് പിടിക്കുന്ന തരാന്നാ കേട്ടോ. അപ്പൊ നമ്മള് സ്ഥലം മാറിയിട്ടാ, മറ്റേ സ്ഥലമില്ല. അപ്പൊ നമ്മള് പാടത്തിന് അടുക്കുള്ള കുളത്തിക്കാട്ടാ വന്നില്ല.
അപ്പൊ അബിക്കൊരു പരലിനെ അടിച്ചിട്ടുണ്ട് ഇവിടുന്ന്.
അപ്പൊ ആർക്കാ ആദ്യം അടിക്കാൻ നോക്കാം
ആർക്കും കല്ലുത്തീനൊന്നും കിട്ടിയിട്ടില്ല.
ഗൈസ്.
ഗൈസ്. അപ്പൊ നമ്മുടെ ചുറ്റും ഇരുട്ടായി തുടങ്ങിട്ടാ. ഇരുട്ടായപ്പോ അടിക്കൊന്നും കാണാൻ പറ്റുന്നില്ല. പിന്നെ ഇപ്രാവശ്യം അധികം മീൻ കിട്ടിയില്ല നമുക്ക് അന്നലത്തെ പോലെ ഒന്നും കണ്ടാ. ഒരു വലിയൊരു ബ്രാലിനും കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ കുറച്ച് പരലും പിന്നെ ഒരു ചിഗുണ്ട്, പിന്നെ കല്ലുത്തിയാണ് കേട്ടോ ഉള്ളത്. അപ്പൊ എത്ര മീനെ കിട്ടിയിട്ടുള്ളൂ ഇപ്രാവശ്യം? പിന്നെ പിള്ളേരും ഇല്ല നമ്മുടെ കയ്യില്. ആ 2-3 പിള്ളേരെ വന്നിട്ടുള്ളൂ. അതിന് കണ്ണപ്പനും കിട്ടിയിട്ടുണ്ട്, പിന്നെ എനിക്കൊരു മീൻ കിട്ടിയിട്ടുണ്ട്, പിന്നെ അഭിമന്യുവിന് മീൻ കിട്ടിയിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് പിന്നെ അധികം മീൻ അടിച്ചിട്ടില്ല. ഇവിടെ വരുമ്പോ തന്നെ നമ്മൾ നേരെ വൈകി.
അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം ആ സ്പോട്ടിൽ തന്നെ മീൻ പിടിക്കാൻ വന്നിട്ടാ. അപ്പം നേരത്തെ ചലഞ്ച് അങ്ങനെ തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആരാദ്യം മീൻ പിടിക്കാൻ നോക്കാം.
ഗായ്സ്. അപ്പൊ കണ്ണപ്പനെ അടുത്ത മീൻ കൂടി അടിച്ചിട്ടുണ്ട്. ഏതത്?
വരലി.
പരല ഗായ്സ്. ഇത് നമുക്ക് പരലിനാണ് കിട്ടിയത്.
ഇതിന്റെ കണ്ണൊക്കെ പോയി, കണ്ണൊക്കെ പോയി എന്റെ.
ഇത് എന്താ കൂടുന്നേരം പരലല്ലേ ഇത്? നിങ്ങളുടെ അയ്യോ പിന്നെ കണ്ണ് പോയി, കണ്ണ് പൊളിക്കാണ്ട കുളത്തികൾ വരുമ്പോ. അപ്പൊ മീൻ പിടിച്ചോണ്ടിരിക്കണ്ടവൻ. ആ ഗായ്സ്, അപ്പൊ നമ്മുടെ അഭിമന്യുവിനെ അടിച്ചിട്ടുണ്ട് കേട്ടോ. മീന് കല്ലുത്തിനെ അടിച്ചിട്ടുണ്ട്. അതാണ് ചലഞ്ചിൽ ഇപ്പോ അഭിമന്യുവായിട്ട് ജയിച്ചുള്ളത് കണ്ടാ. ഇത് കല്ലുത്തിനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും അഭിമന്യുവിനെ 100 രൂപ കൊടുക്കാം. അപ്പൊ നമ്മളതിൽ 100 രൂപ കൊടുക്കാനില്ല, കാരണം നമുക്ക് 200 രൂപ കൊടുക്കാം അഭിമന്യുവിനെ. അഭിമന്യു ചലഞ്ചിന് നീ ജയിച്ചിട്ടാ, എന്താ പറയാ നീ?
എനിക്ക് ആദ്യമായിട്ടാ കിട്ടണേ ചലഞ്ചില്.
ആ ആ അപ്പൊ എന്തായാലും ഇനി ഫുൾ വീഡിയോയിൽ കാണുകയാണെങ്കിൽ നമ്മുടെ ഏറ്റവും കൂടുതൽ മീൻ പിടിച്ച ആർക്കാ അറിയാൻ പറ്റൂട്ടാ. ഏറ്റവും കൂടുതൽ മീൻ പിടിക്കോ?
ആ.
അപ്പൊ അബിക്കതാ വീണ്ടും മീൻ അടിച്ചിട്ടുണ്ട് കേട്ടാ. എത്ര മീൻ ഇന്നത്തെ?
എന്റെ.
ആ അവരെ ചെറുത് പിടിച്ച് പറഞ്ഞല്ലോ കേട്ടോ. അപ്പൊ ആവശ്യം വലുത് പിടിച്ചിട്ടുണ്ട്, അടുത്ത വലിയ ഇതിന് പിടിച്ചിട്ടുണ്ട്.
ആണോ? എല്ലാവരും മീൻ പിടിച്ചോണ്ടിരിക്കുകയാണ്
വലിക്കണോ?
ഗായ്സ്. അപ്പൊ നമുക്കൊരു മീൻ കിട്ടിയിട്ടുണ്ട് ഗായ്സ്, നമുക്കൊരു മീൻ കിട്ടിയിട്ടുണ്ട്. ഇപ്പോ വണ്ടി കൊണ്ട് ഇവിടെ തന്നെയാണ് നമുക്ക് മീൻ കിട്ടിയത്. ഏതാ മീൻ?
കണ്ടെത്തി.
ബബിക്ക് കല്ലുത്തീരടിച്ചിട്ടുണ്ട്. ഏയ് ചെറിയ കല്ലുത്തിയാണല്ലേ? ഏയ് അപ്പൊ നമ്മളെ കണ്ണപ്പനെ വീണ്ടും അടിച്ചിട്ടാ. അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള പല്ല് തന്നെയാണ് കേട്ടോ. ഊരിപ്പോയി ബായത്തിനിട്ട് കണ്ടാ പറയാലോ. ഇതാ അവിടെ നിന്ന് ഇങ്ങനെ വലിച്ചിടുമ്പോ തന്നെ കരയ്ക്ക് വീണു കേട്ടോ. കേട്ടോ കരയിൽ നിന്ന് ചാടണ്ടവൻ. കണ്ടാ അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. ഇല്ലേ?
ഇതെന്ത് വരലോ?
ഒന്ന് രണ്ട് മൂന്ന് പല്ലായിരുന്നു. ഇത് മറ്റേ കുറുന്തലപ്പല്ലോ കണ്ടാ ഇവിടെ അടയാളുണ്ട്.
ഇതെന്ത് വരല?
അപ്പൊ നമ്മുടെ അവിടെ ഇങ്ങനെയാണ് പേര് പറയാ. നിങ്ങളുടെ അവിടെ എന്താ പേര് പറയുകയാണെങ്കിൽ പറയും.
പ്രസവിക്കാറ.
ഇവന് മൂന്നാമത്തെ മീനായിട്ട് പിടിക്കണം കണ്ടാ. പല്ലിന്റെ വലിപ്പം കണ്ടാ. ഓ ഒന്നാം തരം പല്ലിട്ടാ കണ്ടാ. ഈ വലിപ്പം പല്ല് ഒന്നാം തരം പല്ല, വലിയ പല്ലെന്നെ കണ്ടാ. എന്താ പറയാ വലിയ പല്ല് പിടിച്ചോണ്ട്
പേടിച്ചു.
ചക്ക മേടിച്ചു എന്നാണ്. അങ്ങനെ എല്ലാവർക്കും നല്ലപോലെ മീൻ അടിച്ചോണ്ട് നിന്നാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ തോട്ടത്തെ വെള്ളം കലങ്ങി തുടങ്ങി. എവിടുന്നോ കലക്ക് വെള്ളം നന്നായി വന്നു. ഞങ്ങൾ നേരെ സ്പോട്ട് മാറിയിട്ടാ വേറെ സ്ഥലത്തേക്ക്. ഇപ്പൊ സ്ഥലം മാറിയിട്ടാ. ഈ പാടത്തിന് ഈ സൈഡിക്കായി കണ്ടാ. ഇവിടെ ഒരു കനാലുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ട്രാക്ടർ ഇറക്കിയിട്ട് ചെറിയ ഇതുണ്ട്. വെള്ളത്തിൽ ഇവിടെ മീൻ നിൽക്കുന്നുണ്ട്. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ട്രാക്ടർ ഇറക്കിയിട്ടും ഈ നിലം ഉഴുതിട്ടൊക്കെ വെള്ളമൊക്കെ കലങ്ങിയിട്ട് എടുക്കുന്നു. മീൻ അടിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. പരലാണ് കൂടുതൽ അടിക്കുന്നത്, പരലും കല്ലുത്തിയും. കൊത്തുണ്ടോ? ഗൈസ് അപ്പൊ നമ്മുടെ അഭിമന്യുവിനെ അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടാ ഏത് മീൻ?
ചിഗ്.
ചിഗ്ഗ. ഗൈസ് അപ്പൊ അഭിമന്യു അടിച്ചുള്ള മീനാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇതിനെ ചിഗ് എന്നാണ് പറയാ. നിങ്ങളുടെ നാട്ടിൽ ഇതിനെ എന്താണ് പേര് പറയാന്ന് കമന്റ് കേട്ടാ. രണ്ട് കൊമ്പൊക്കെ ഉണ്ട് അവിടെ. അല്ല കൊമ്പൊന്നും കുത്താൻ പാടില്ല, കുത്തി കഴിഞ്ഞാൽ കടച്ചിലാവുക കണ്ടാ. അപ്പോൾ നമ്മൾ പാടത്തേക്ക് വന്നപ്പോ നമ്മൾ റോഡ് റീൽ വെച്ചിട്ട് കുറച്ച് നേരം കാസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ അതിലൊന്നും മീനൊന്നും അടിച്ചില്ല. അപ്പോൾ നമ്മൾ എപ്പോൾ വരുമ്പോഴും മറ്റേ ചൂണ്ട എടുക്കാറുണ്ട്. മറ്റേ ചൂണ്ട എടുക്കുമ്പോൾ അതിലെന്തായാലും മീൻ കിട്ടും. അപ്പോൾ ഇത് മാത്രമേ വരികയാണെങ്കിൽ നമുക്ക് മീൻ കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പോൾ നന്നായിട്ട് ഇരുട്ടായിട്ടോ. അപ്പോൾ വീട്ടിൽ പോകാനുള്ള പരിപാടി നോക്കുകയാണ്. എല്ലാവരും പോയി മീൻ പിടിക്കാനുള്ളവരൊക്കെ കേട്ടോ. അപ്പോൾ പിള്ളേർ വരുന്നുണ്ട്. അപ്പം ഇന്നത്തെ വിന്നർ ആരാന്ന് കാണിച്ചു കേട്ടോ. ഇന്നത്തെ വിന്നർ ആരാണ് റെഡിക്കും? കണ്ണപ്പനാണോ?
കണ്ണപ്പൻ.
ആ കണ്ണപ്പനാണ് വിന്നർ.
ഞാനെങ്ങനെ ഞാനാന്ന് മുന്നേറാ പറയും.
അപ്പോൾ അഭിമന്യു എത്ര എണ്ണം പിടിച്ച്? അഭിമന്യു എത്ര ഏഴെണ്ണല്ലേ? കണ്ണപ്പനെ 9 എണ്ണം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ണപ്പനാണ് 500 കിട്ടിയത്. ഞാൻ മീനെ കാണിച്ചത് ആദ്യം. ഇന്ന് വന്നിട്ട് കിട്ടിയ മീനാണ് ഇതൊക്കെ. കല്ലുത്തിയും പിന്നെ അതുപോലെ തന്നെ പരലും കേട്ടോ. വലിയ പരലുണ്ട്, കല്ലുത്തികളുണ്ട്. അപ്പോൾ വേണമെങ്കിൽ നിലത്തിട്ട് കാണിച്ചു തരാം.
കണ്ടാ വറക്കാളുണ്ട് കേട്ടോ. കണ്ടാ സൈസ് കല്ലുത്തികളൊക്കെ ഉണ്ട്. കണ്ടാ പല്ല് കണ്ടില്ലേ, വണ്ണം പല്ല് കല്ലുത്തി കണ്ടാ. ഇതാ അവസാനം തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. അങ്ങനെ എല്ലാവരും പിടിച്ചിട്ടാ കറങ്ങിട്ടോ കറങ്ങിട്ടോ. കണ്ടില്ലേ ഇത്ര മീനാണ് അപ്പൊ ഇന്ന് വന്നിട്ട് കിട്ടിയത്. ഞാൻ ചാവാത്തേനൊക്കെ കൊളത്തിക്കിടണം, ചത്തേനൊക്കെ ഇന്ന് വറക്കണം എന്നാണ് പ്ലാൻ.
ഏറ്റവും കൂടുതൽ മീൻ പിടിച്ച ചലഞ്ചിൽ കണ്ണപ്പനാണ് ജയിച്ചത്. അപ്പോൾ കണ്ണപ്പൻ നമ്മൾ 500 കൊടുക്കുന്നുണ്ട്. വിഷമത്തിലായാലും എന്താ പിടിച്ചോ കണ്ണപ്പൻ. അപ്പോൾ 100ഉം 600 കിട്ടിയിട്ട് അവനെ ആദ്യം മീൻ പിടിച്ച അവനാണ്. അത് ഇന്നത്തെ വീഡിയോ അല്ല കേട്ടോ, ഇന്നലത്തെ വീഡിയോ അല്ലേ. അപ്പോൾ രണ്ടും കൂടി ഞാൻ ഇട്ടുതരാം കേട്ടോ. അപ്പോൾ കണ്ണപ്പ എന്താ പറയാ,
500 കിട്ടി.
500 പിന്നെ ഇന്നലത്തെ 100ഉം.
ആ, അത് ചെലവായി.
ആ അപ്പം എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതായിരിക്കും. ബൈ.